നമ്മളെ വികസനം നെയ്യാറ്റിൻകരയിലോട്ടൊക്കെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പല സ്ഥാപനങ്ങൾ, അതായത് അത് ടെക്നോ പാർക്ക് പോലത്തെ ഒരു സ്ഥാപനം വരുന്നു, അതേപോലെ നമ്മളെ എയിംസ്, ഇതെല്ലാം നെയ്യാറ്റിൻകര ഭാഗത്തോട്ട് പോവുകയും അപ്പം സിറ്റിയുടെ വികസനം കൂടുതൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രകടന പത്രികയാണ് ഞാൻ.
ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ടെക്നോ പാർക്ക് ഇന്ത്യയുടെ ആദ്യത്തെ ഇരുപത്തഞ്ച് സ്ഥാനത്ത് പോലും എത്തുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയത്ത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ താഴോട്ട് പോകുന്നുണ്ട്. I T മേഖലയിൽ തന്നെ, ഞാൻ വർക്ക് ചെയ്യുന്ന മേഖല ആയതുകൊണ്ടാണ് അത് പറയുന്നത്, ജോലി തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ആക്ച്വലി കേരളത്തിന് പുറത്താണുള്ളത്. നമുക്ക് ബാംഗ്ലൂർ ആയാലും മുംബൈ ആയാലും I T മേഖലയിലുള്ള ജോലികൾ വളരെ കൂടുതലാണ്.
ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്ന് കാലാകാലങ്ങളായി പറഞ്ഞു കേട്ടിരുന്നു. എയിംസും ഈ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയൊരു മാറ്റമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാലാകാലങ്ങളായിട്ട് നമ്മൾക്ക് പറഞ്ഞു തന്ന ഒരു വാഗ്ദാനങ്ങളായിരുന്നു ഇവിടെ തിരുവനന്തപുരത്ത് ഒരു മെട്രോ റെയിൽവേ കൊണ്ടുവരും എന്നുള്ളത്. അത് ഇതുവരെ യാഥാർത്ഥ്യമാക്കിയില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ആ വികസന രേഖയിൽ അത് പ്രതിപാദിച്ച് കണ്ടു. അതൊരു നല്ലൊരു മാറ്റമാണ്.